2015-ന്റെ മികച്ച 10 നായികമാർ. 2015-ലെ ഏറ്റവും ശ്രദ്ധിക്കപ്പെട്ട കഥാപാത്രങ്ങൾക്ക് ജീവൻ നൽകിയ നടിയാണ് anusree. ചന്ദ്രേട്ടൻ എവിടെയാണ് എന്ന സിനിമയിൽ ദിലീപിന്റെ ഭാര്യയായി വളരെ ശ്രദ്ധ നേടിയിട്ടുണ്ട്. രാജമ്മ അറ്റ് യാഹു എന്ന സിനിമയിൽ മലബാറിലെ മുസ്ലിം വേഷവും വളരെ തന്മയത്വത്തോടെ അവതരിപ്പിക്കാൻ സാധിച്ചതും ടോപ്പ് 10-ൽ ഇടം നേടാൻ അനുശ്രീയെ സഹായിച്ചു. parvathi യും രണ്ട് ചിത്രങ്ങളിലെ ശക്തമായ കഥാപാത്രങ്ങളായി മിന്നിത്തിളങ്ങി. അനായാസാഭിനയം parvathi യെ സൂപ്പർ ഹീറോയിനാക്കി. എന്ന് നിന്റെ മൊയ്തീനും ചാർലിയും parvathi ക്ക് അവാർഡുകൾ വാരിക്കോരിക്കൊടുത്തു. തന്റെ അഭിനയത്തിന് ഒരു കോട്ടവും തട്ടിയില്ലെന്ന് തെളിയിച്ച് manju warrier രണ്ടു ചിത്രങ്ങളിൽ തിളങ്ങി. എന്നും എപ്പോഴും റാണി പത്മിനി. പ്രേമം എന്ന ഒറ്റ cinema കൊണ്ട് കേരളം ഹൃദയത്തിലേറ്റിയ നടിയാണ് sai pallavi. srinda അർഹാൻ എന്ന നാടൻ സുന്ദരിയാണ് 2015-ൽ ഏറ്റവും കൂടുതൽ ചിത്രങ്ങളിൽ അഭിനയിച്ചത്. എല്ലാം ശ്രദ്ധിക്കപ്പെട്ട മികച്ച നിലവാരം പുലർത്തിയ വേഷങ്ങളായിരുന്നു. അമർ അക്ബർ അന്തോണിയും കുഞ്ഞിരാമായണവും വേറിട്ട് നിന്നു. മമത മോഹൻദാസ് ത്രില്ലടിപ്പിച്ചത് ടു കൺട്രീസിലൂടെയാണെങ്കിൽ namitha pramod അമർ അക്ബറിലും അടി കപ്യാരെ കൂട്ടമണിയിലും തിളങ്ങിക്കൊണ്ട് 10-ലിടം പിടിച്ചു. priyal ghor എന്ന തെന്നിന്ത്യൻ സുന്ദരി മലയാളികളുടെ മനസ്സിലേക്ക് അനാർക്കലി എന്ന ഒറ്റ ചിത്രത്തിലൂടെ ഓടിക്കയറി. amala paul അഭിനയത്തിന്റെ ആൾരൂപം. ഇത്ര നാച്ചുറലായി അമല അഭിനയിക്കുന്നത് എല്ലാവരെയും അത്ഭുതപ്പെടുത്തും, പ്രത്യേകിച്ച് മിലി കണ്ടവരെ. ഒറ്റ ചിത്രത്തിൽ മാത്രം അഭിനയിച്ച rima kallingalും ടോപ്പ് 10-ൽ സ്ഥാനം കണ്ടെത്തി. റാണി പത്മിനി എന്ന ചിത്രം ആരും ശ്രദ്ധിച്ചില്ലെങ്കിലും റീമയുടെ അഭിനയം മികച്ച നിലവാരം പുലർത്തി. 2015-നെ ഹിറ്റാക്കിയ എല്ലാ താരസുന്ദരിമാർക്കും വിജയാശംസകൾ നേർന്നുകൊണ്ട് film court. കൂടുതൽ cinema വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.